ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ടൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴിൻ്റെ മൂന്നാം വാക്യം വായിക്കാം. യോസഫ് വാർദ്ധക്യത്തിലെ മകനായതുകൊണ്ട് വാർദ്ധക്യകാലത്തിലെ മകനായതുകൊണ്ട് യാക്കോബ് മക്ക അവനെ അധികം സ്നേഹിച്ചു. ഇതിന് സ്തോത്രം. യാക്കോബിൻ്റെ ഇളയ മകനായതുകൊണ്ട് യാക്കോബ് മറ്റു മക്കളേക്കാൾ അധികമായി ഇവനെ സ്നേഹിച്ച് ഒരു നീലങ്കി അവനെ ഉണ്ടാക്കിക്കൊടുത്ത് അവൻ്റെ സഹോദരന്മാർ അപ്പൻ മകന യാക്കോബ് കൂടുതലായി സ്നേഹിക്കുന്നത് യോസഫിനെയാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സഹോദരന്മാരെല്ലാം വെറുക്കാൻ തുടങ്ങി. ഈ ജോസഫിനെ നിരന്തോറും അവനോട് സം സമാധാനമായി സംസാരിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ സഹോദരന്മാർ അവനെ അവനെ വെറുത്ത് കഴിഞ്ഞ്. സ്തോത്രം. എങ്കിലും അവൻ ഒരു തെറ്റും ചെയ്തതായിട്ട് കാണുന്നില്ല. അത് അവൻ ഒരു സ്വപ്നം കണ്ട് ഈ സ്വപ്നം നിമിത്തവും അവരധികം പകച്ച്. സ്തോത്രം. എങ്കിൽ ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിനെ പകക്കുമ്പോഴും ജോസഫ് സഹോദരന്മാരുമായിട്ടുള്ള ഐക്യത കാത്തുസൂക്ഷിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ജോസഫ് പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ട് അത് കേട്ടുകൊള്ളുവിൻ. നമ്മളിൽ നമ്മൾ വയലിലായിരുന്നപ്പോൾ എൻ്റെ കറ്റ നമ്മൾ വയലിൽ കറ്റ കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കറ്റ എണീറ്റ് നിന്ന് നിവർന്നു നിന്ന് നിങ്ങളുടെ കറ്റ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ച്. വീണ്ടും സഹോദരന്മാർ എതിർക്കാൻ തുടങ്ങി. ജോസഫിനെതിരെ ശക്തമായ എതിർപ്പ് മുന്നോട്ട് വന്ന് അവർക്ക് സഹിക്കാൻ പറ്റാത്ത അനുഭവത്തിലേക്ക് ഇവൻ ഭവനത്തിലാണെങ്കിൽ പോലും അപ്പൻ്റെ ലാളനയിൽ വളരുന്നു. മറ്റുള്ള സഹോദരൻ മറ്റുള്ള മക്കൾക്ക് ഇത്രയും സ്നേഹം കിട്ടുന്നില്ല, സ്നേഹം കിട്ടായിയല്ല, ഇവനെ അധികം സ്നേഹിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ജോസഫ് ഒരു സ്വപ്നം കാണുകയാണ്. ജോസഫ് പറയാണ്, ഞാൻ ഒരു സ്വപ്നം വീണ്ടും ഒരു സ്വപ്നം കണ്ട് സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും എന്നെ നമസ്കരിക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പോൾ പിതാവ് പറയുക, പിതാവ് അവനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. മാത്രം എങ്കിൽ പിതാവ് ശാസിച്ചെങ്കിൽ പോലും പിതാവിനോ മനസ്സിൽ സംഗ്രഹിച്ച് ആ പറഞ്ഞ വാക്കുകൾ ജോസഫ് കണ്ട ദർശനം യാക്കോബിന് മനസ്സിലായി. പക്ഷെ യാക്കോബ് ദൈവദർശനം കണ്ട് വന്നവനാണ്, പക്ഷെ സഹോദരന്മാർ കണ്ടിട്ടില്ല. ഈ ജോസഫ് വീണ്ടും മാതാ പിതാവ് ഇങ്ങനെ ശാസിച്ചെങ്കിലും പിതാവിൻ്റെ ഇഷ്ടമാനായതുകൊണ്ട് സഹോദരന്മാർ വയലിലേക്ക് ആട് മേയ്ക്കാൻ പോയി കഴിഞ്ഞപ്പോൾ പിതാവ് പറയുകയാണ്, നീ ചെന്ന് നിൻ്റെ സഹോദരന്മാർ സുഖമായിരിക്കുന്നു, ആടുകൾ നന്നായിരിക്കുന്നു നോക്കി വരുവാൻ പറയുകയാണ്. അപ്പോൾ ഈ സഹോദരന്മാർ അതിന് പതിനെട്ടിൽ ദൂരത്ത് വെച്ച് ഇവരെ ജോസഫിനെ കണ്ടപ്പോൾ തന്നെ അവനെ കൊല്ലണം, അവനെ കൊല്ലാൻ കൂടി തീരുമാനിച്ച് അവനെ കൊല്ലാൻ കൂടി തീരുമാനിച്ച് ചട്ടവട്ടം ഒരുക്കി അവർ പറയുകയാണ്, അവനെ കൊന്നൊരു കുഴിയിൽ കുഴിയിട്ട് കളയാം, അന്നവർ ഒരു ദുഷ്ടമൃഗം പിടിച്ച് തിന്നെന്ന് പറയാം നമുക്കെന്നൊക്കെ അവർ പ്ലാനിങ്ങൊക്കെ നടത്തി. എങ്കിൽ സ്വർഗത്തിലെ ദൈവം ദൈവം അഭിഷേകം ചെയ്ത ഒരു വ്യക്തിയെ, ദൈവത്തിൽ അഭിഷേകപ്പെട്ട ഒരു വ്യക്തിയെ നശിപ്പിച്ചു കളയാൻ കർത്താവ് അനുവദിക്കുകയില്ല. കർത്താവ് രൂബേലിനെ അവിടെ എഴുന്നേൽപ്പിച്ച് രൂബേലിനെ അവിടെ എഴുന്നേൽപ്പിച്ചിട്ട് രൂബേൽ അതിനെ തടുക്കുകയാണ്. നമ്മുടെ സഹോദരനാണ്, നമ്മുടെ രക്തമാണ്, നമ്മളവനെ കയ്യ കയ്യേറ്റം ചെയ്യരുത്, അവനെ കൊല്ലരുത്. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, നിങ്ങൾ ആത്മാഭിഷേകം പ്രാപിച്ച് നിങ്ങളെ കർത്താവ് നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് അവൻ്റെ തിരുരക്തത്താൽ നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് നിങ്ങളുടെ പാപത്തെ മോചിച്ച് നിങ്ങളെ വിളിച്ച് വേർതിരിച്ചെങ്കിൽ അപ്പം തുടങ്ങി പിശാച് നിങ്ങളുടെ പുറകെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നശിപ്പിച്ച് കളയണം. നിങ്ങൾ അനേകം വിഷയങ്ങളിലൂടെ നിങ്ങളുടെ മുന്നിൽ വന്ന് കൊല്ലാനായിട്ട് പല പദ്ധതി ഉണ്ടായി. എങ്കിൽ അവിടെയെല്ലാം നിങ്ങൾ ദൈവം രക്ഷപ്പെടുത്തി. അതാണ് ജോസഫിന. ലോകം എത്ര പദ്ധതി ഇട്ടെങ്കിലും ദൈവം ഒരു ദർശനം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ദർശനം അതതിൻ്റെ സമത്തിലെത്തും വരെ ദൈവം നിനക്കാക്കും. പക്ഷെ അപ്പോൾ എന്തുണ്ട്? ലോകത്തിൻ്റെ പിശാശി അതിന് പിന്നാലെ ഉണ്ട്, അതിൽ നിന്ന് തെറിപ്പിച്ച് കളയാൻ, അതിൽ നിന്ന് ഇല്ലാതാക്കാൻ. നീ രോഗം വന്ന് കഷ്ടത്തിലായപ്പോൾ നീക്ക് മരിച്ചു പോകാം, അല്ലെങ്കിൽ പല അപകടങ്ങൾ നിൻ്റെ നേരെ വന്നപ്പോൾ നീക്ക് മരിച്ചു പോകാമായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ദൈവം നിന്നെ കാത്ത് നീ അനേക കടഭാരങ്ങൾ വന്ന് അനേകം ബുദ്ധിമുട്ടുകൾ വന്ന് അനുഭവിച്ച ടൈമിലെല്ലാം നീക്കുന്ന ആത്മഹത്യ ചെയ്യാമായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ദൈവം നിനക്ക് തുണ ഒരുക്കി, നിന്നെ ദൈവം കാത്ത്, നിന്നെ ഓരോ വിഷയങ്ങളുടെ മേലും ദൈവം നിന്നെ കാത്ത്, അവിടെ നിന്നെല്ലാം ദൈവം നിന്നെ വിടുവിച്ച് വിടുവിച്ചിന് നിനക്ക് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. സ്തോത്രം. ജോസഫ് രൂപയിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. അപ്പോൾ അവർ പറയെങ്കിൽ ജോസഫ് അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ജോസഫിനെ പിടിച്ചവരൊരു അവനെ നീ ജോ യാക്കോബ് കൊടുത്ത നീലങ്കി ഊരിയെടുത്ത് ഒരു പൊട്ടക്കിണറ്റിടുകയാണ്. സ്തോത്രം. ഈ പൊട്ടക്കിണറ്റിൽ കിടന്നിവൻ മരിച്ചു പോയിക്കോളൂ എന്ന് ഈ സഹോദരന്മാർ വിചാരിച്ച്. അപ്പോൾ ദൈവം കണ്ടിട്ടുള്ള ജീവിതത്തെ ദൈവം നശിക്കാൻ ദൈവം അനുവദിക്കില്ല. അതിൻ്റെ ഇരുപത്താറിൽ യഹൂദയെ ദൈവം എഴുന്നേൽപ്പിച്ച്, വേറൊരു സഹോദരനെ ദൈവമോടെ എഴുന്നേൽപ്പിച്ച്. എങ്കിൽ ഈ സഹോദരന്മാരെല്ലാവരും ഒന്നിച്ച് തന്നെയാണ് ജോസഫിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എങ്കിൽ അവിടെ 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 ആരെഴുന്നേ ഈ എതിർത്തവനെ ശത്രുവിനെ തന്നെ ദൈവം ഒരുക്കി. യഹൂദ നമ്മുടെ സഹോദരനാണ്, അവനെ കൊല്ലരുത്, നമുക്കവനെ വിൽക്കാം. അങ്ങനെ ഇസ്മായിൽ കച്ചവടക്കാരിക്ക് ജോസഫിനെ വിൽക്കുകയാണ് ചെയ്യുന്നത് ഇരുപത് വെള്ളിക്കാശിന്. ഇരുപത് വെള്ളിക്കാശിന് വിറ്റ് അവർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് രൂപയിൽ അവിടെ വരുന്നത്. രൂപയിൽ ചോദിക്കുകയാണ്, സഹോദരൻ അവനെ കുഴിയിൽ കാണുന്നില്ല, ജോസഫിനെ കാണുന്നില്ല. പക്ഷേ രൂപേൻ്റെ ലക്ഷ്യം ജോസഫിനെ കുഴിയിൽ നിന്ന് കയറ്റി അപ്പൻ്റെ അടുത്ത് എത്തിക്കണം. പക്ഷേ ഇവർ അതിന് തയ്യാറല്ല. പക്ഷേ സ്വർഗത്തിലെ ദൈവം ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവൻ സ്വർഗത്തിലെ ദൈവം വിളിച്ച് വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, സ്വർഗത്തിലെ ദൈവം ഒരു ദർശനം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾക്ക് മാറ്റമില്ല. ആ വാക്ക് ദൈവം നിവർത്തീകരിക്കും. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം നിവർത്തീകരിക്കും. അതിനെ നിന്നെ നിന്നെ അതിൽ നിന്ന് നിന്നെ നശിപ്പിച്ച് കളയാൻ ലോകം ശ്രമിക്കും. ലോകമാകുന്ന ഈ പിശാചിൻ്റെ പിശാശി ശ്രമിക്കും. ലോകം പിശാചെന്നല്ല പറഞ്ഞത്, പിശാശി ഈ ലോകത്തിൽ നമ്മളെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കും. പക്ഷെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി അവിടെയും പ്രവർത്തിക്കും. എങ്കിൽ ഇരുപത് വെള്ളിക്കാശിന് ഇവനെ വിറ്റെന്നറിഞ്ഞപ്പോൾ രൂബേൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. രൂബേൽ വന്ന് അവനെ കാണാനില്ല എന്ന് കരഞ്ഞ് വിലപിച്ച് വരികയും. അപ്പോൾ സഹോദരന്മാർ പറയുക, സഹോദരന്മാർ കൂടിയാലോചിച്ചിട്ട് പറയുകയാണ്, ഒരാട്ടിൻകുട്ടിയെ പിടിച്ച് കൊന്നതിൻ്റെ രക്തമെടുത്ത് ആ നീലങ്കി രക്തത്തെ മുക്കി നമ്മുടെ അപ്പൻ്റെ കൊണ്ട് കൊടുക്കാം. അവർ ചെയ്ത് അപ്പൻ്റെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ ചോദിച്ചു, അപ്പ നിൻ്റെ മകൻ ജോസഫിൻ്റെ അല്ലയോ? ശരിയാണ്. അവർ ജോസഫിനെ യാക്കോബ് തിരിച്ചറിഞ്ഞ്. യാക്കോബ് നിരാശയായി. ജോസഫ് യാക്കോബ് പറയുന്നുണ്ട്, എന്നെ ദുഃഖത്തോടെ നിങ്ങൾ പാതാളത്തിലേക്ക് അടക്കും. സ്തോത്രം. അപ്പോൾ സഹോദരന്മാരുടെ മുന്നിൽ സഹോദരന്മാർ ജോസഫിനെ കൊല്ലാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതാ സ്വപ്നക്കാരൻ വരുന്നു, അവൻ്റെ സ്വപ്നം എന്താവും നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സഹോദരന്മാർ സന്തോഷിച്ച് സ്വപ്നമെല്ലാം തീർന്നിവിടാ, ജോസഫ് ഇല്ലാതെയായി, ഇനി സ്വപ്നമില്ല, അവൻ്റെ സ്വപ്നത്തിന് യാതൊരു വിലയുമില്ല എന്ന് വിചാരിച്ച് പിശാച് നിങ്ങളാ നിങ്ങളുടെ ജീവിതത്തിലും ഓരോ കഷ്ടം കൊണ്ടുവന്ന് നിങ്ങളാ നശിയാറാകുന്ന രീതിയിലുള്ള കഷ്ടങ്ങളും പ്രയാസങ്ങളും നിന്ദയും പരിഹാസങ്ങളും കൊണ്ടുവരുമ്പോൾ പിശാച് സന്തോഷിക്കും, ഇവനിതിനാലെ തീർന്ന്. ഇല്ല ഇല്ല പ്രിയ ദൈവജനമേ, തീരുകയില്ല. നിന്നെ ദൈവം കണ്ടിട്ടുള്ളതാണെങ്കിൽ ദൈവം ദൈവത്തെ ദൈവം കാണിച്ച ദർശനത്തിന്, അല്ലെങ്കിൽ ദൈവം നിന്നോട് സംസാരിച്ച ആ വാക്യത്തിന് വേണ്ടി ദൈവം നിനക്ക് വേണ്ടി ജാഗരിക്കുന്നുണ്ട്. അതിനായി നിനക്ക് നിനക്ക് വേണ്ടി ഒരു ദിവസം ഒരുക്കുന്നുണ്ട്. സ്തോത്രം. യാക്കോ ജോസഫിനെ ഇസ്മയേലി കൊണ്ടുപോയി ഒരു ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥന് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഫറവോൻ്റെ ഉദ്യോഗസ്ഥന് വിറ്റ് പോത്തിപ്പൻ്റെ ഭവനത്തിൽ ചെന്ന് കഴിയുമ്പോൾ യോസഫ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഇവൻ. ഇവരെ സഹോദരന്മാർ തള്ളി എല്ലാവരും തള്ളി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഈ ജോസഫ് അവിടെ ചെന്നപ്പോൾ അവിടെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി ജോസഫിനെ. ജോസഫ് ആ ഭവന ഭവനം അനുഗ്രഹിക്കാൻ തുടങ്ങി. ഭവനം അനുഗ്രഹിക്കാൻ തുടങ്ങിയപ്പോൾ പോത്തിപ്പർ ഒരു കാര്യം ചെയ്ത് സകലതും അവൻ്റെ കീഴിലാക്കി. അവിടെ ജോസഫ് പറയുന്നത് അവിടെ നടക്കുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ജോസഫ് കോമളരൂപിയായതുകൊണ്ട് പോത്തിപ്പൻ്റെ ഭാര്യ അവനിൽ കണ്ണുവെച്ച് അവനോട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ ജോസഫ് പറയുന്നൊരു കാര്യമുണ്ട്.
ഞാൻ എനിക്ക് ഈ വീട്ടിൽ എല്ലാം എൻ്റെ കീഴിലാണ്, നീ അവൻ്റെ ഭാര്യയായതുകൊണ്ട് നിന്നെ ഒഴിച്ച് ബാക്കിയെല്ലാം. പക്ഷേ ജോസഫ് പറയുന്നു, ഈ ദോഷം ഞാൻ ചെയ്യില്ല, എൻ്റെ ദൈവത്തോട് ഞാൻ പാപം ചെയ്യുകയില്ല. സ്തോത്രം. അവിടുന്ന് ജോസഫ് ഓടിപ്പോരുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ നടക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ സ്ത്രീ അതിൻ്റെ ഇരുപത്തൊമ്പതിൽ വരുമ്പോൾ, മുപ്പ നാൽപ്പത്തൊന്നിൻ്റെ ഇരുപത്തി ഒമ്പതിൽ വരുമ്പോൾ കരഞ്ഞ് നിലവിളിച്ച് കൊണ്ട് പോത്തിപ്പറിൻ്റെ അടുത്ത് വരികയാണ്. നീ കൊണ്ടുവന്ന അടിമ എന്നെ അസഹ്യപ്പെടുത്തി. ഇത് കേട്ടപ്പോൾ അവൻ കോപിതനായി ജോസഫിനെ കുണ്ടറയിലേക്ക് മാറ്റി, തടവറയിലേക്ക് മാറ്റി. അവിടെ എല്ലാം ജോസഫ് എതിർത്തതായിട്ട് കാണുന്നില്ല, അവന് നീതി വെളിപ്പെടുത്തിയായിട്ട് കാണുന്നില്ല. സഹോദരന്മാർ പൊട്ടക്കുഴിയിലിട്ടപ്പോഴും അവിടെ നിന്ന് വലിച്ചു കയറ്റിയപ്പോഴും അവൻ നീതി വെളിപ്പെടുത്തിയില്ല. സ്തോത്രം. അവിടെയെല്ലാം ജോസഫ് വാതുറക്കാത്തൊരു ഞണ്ണെപ്പോലെ നിന്നെന്നുള്ളതാണ് നമ്മൾ കാണുന്നത് ബൈബിൾ. സ്തോത്രം. അവിടുന്ന് പിന്നെ ചെന്നെത്തിയേക്കണത് തടവറയില തടവ് ജീവനക്കാരുമായിട്ടാണ്. തടവിലുള്ള തടവിലെ ജയിൽ പുള്ളികളുമായിട്ടാണ് കൂട്ട്. അവരൊരു ദിവസം രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ട് ജോസഫിനോട് പറഞ്ഞ്, ഞങ്ങൾക്ക് സ്വപ്നം വ്യാഖ്യാനിച്ചു തരാൻ ആരുമില്ല. എങ്കിൽ ജോസഫ് അവർക്ക് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത് സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത് അവൻ കൊട്ടാരത്തിൽ ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ തൽക്കാലം മറന്ന്. എങ്കിൽ സ്വർഗത്തിലെ ദൈവം ജോസഫിനെ മറന്നിട്ടില്ല. നമ്മളൊന്ന് ചിന്തിക്കണം, ഈ കുണ്ടറയിലായിരിക്കുമ്പോഴും ഈ ജയിലറയിലായിരിക്കുമ്പോൾ പോലും ജോസഫിനോട് ദൈവം ഇടപെട്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് സ്വപ്നത്തിൽ വ്യാഖ്യാനിക്കാൻ കർത്താവ് കൊടുത്ത് ജോസഫിനെ ഈ സഹതടവുകാരൻ മറന്ന്. എങ്കിലും സ്വർഗത്തിലെ ദൈവം മറന്നില്ല. സ്വർഗത്തിലെ ദൈവം പറപോലൊരു സ്വപ്നം കൊടുത്ത്. ഈ സ്വപ്നം വ്യാഖ്യാനിക്കണമെങ്കിൽ അവിടെ എല്ലാവരും വിളിച്ചു കൂട്ടി. പക്ഷെ അവിടെ ആരുമില്ല വ്യാഖ്യാനിക്കാൻ. മന്ത്രവാദി മന്ത്രവാദിക്കാരെല്ലാവരും വിളിച്ചു കൂട്ടി. പക്ഷേ എങ്കിൽ ജീവനുള്ള ദൈവ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ജോസഫ് അവിടെ ആ അന്ന് ഉണ്ടായ തടവുകാരൻ തിരിച്ച് ഓർമ്മയിൽ വന്ന് അവനെ ഇവിടെ ആക്കിയവൻ, ദർശനം സ്വപ്നത്തെ വ്യാഖ്യാനിച്ചാക്കിയവനെ കുറിച്ച് ഓർത്ത് ദൈവം ഓർമ്മ കൊടുത്ത് അവനവിടെ വന്ന് ആ മനുഷ്യനെ വിളിപ്പി ജോസഫിന് രാജാവിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. രാജാവേ ഇന്നതാണ്. അപ്പോൾ രാജാവ് അവനെ കുണ്ടറയെന്ന് കയറ്റിക്കൊണ്ടുവന്നു, ഷേവ് ചെയ്ത് മിടുക്കനായി കയറ്റിക്കൊണ്ടുവന്നു. അവിടെ ദൈവം ജോസഫിലൂടെ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പള്ളിമത്തിൽ വെച്ച് കണ്ട സ്വപ്നത്തെക്കുറിച്ച് വെളിപ്പെടുത്താൻ തുടങ്ങി. നദിയിൽ നിന്ന് കയറി വന്ന പുഷ്ടിയുള്ള ഏഴ് പശുക്കളെക്കുറിച്ചും മെലിഞ്ഞ ഏഴ് പശുക്കളെക്കുറിച്ചും പറയാൻ തുടങ്ങി. രൂപഭംഗിയുള്ള നാ ഏഴ് കതിരിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. കിഴക്കൻ കാറ്റാൽ അഴിഞ്ഞു വാടിയ കതിരെ കുറിച്ചും പറയാൻ തുടങ്ങി. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഫറവോൻ്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ ദൈവം ജോസഫിനെ ഉപയോഗിച്ച്, ജോസഫിനെ ഉപയോഗിക്കുക മാത്രമല്ല ആ രാജ്യത്തിന് രാജാവായി തീരുവാൻ കർത്താവ് സഹായിച്ച്. രാജാവായി തീർന്നു കഴിഞ്ഞപ്പോൾ സഹോദരന്മാരെ, ജോസഫ് സ്വപ്നം കാണുന്നത് പതിനേഴാമത്തെ വയസ്സിലാണ്. മുപ്പതാമത്തെ വയസ്സിലാണ് ജോസഫ് ഫറവോൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം വ്യാഖ്യാനിച്ച് രാജ്യത്തിൻ്റെ രാജാവിൻ്റെ തത്തുല്യമായ സ്ഥാനത്തിലേക്ക് ജോസഫ് വന്ന് ജോസഫിനെ ദൈവം അവിടെ ഉയർത്തി. ദൈവം കൺ ദൈവം കൊടുത്ത ദർശനം പൂർത്തീകരണത്തിലേക്ക് വേണ്ടി ദൈവം ജോസഫിനെ അവിടെ വരുത്തി. ജോസഫിൻ്റെ ജോസഫിലൂടെ ദൈവം പ്രവർത്തിച്ച് അവിടെ രാജാവിന് തുല്യനാക്കി മാറ്റി. രാജാവ് വിളംബരം ചെയ്യിച്ച് നാട്ടിൽ അറിയിച്ച് അത്രക്കു രാജപദവി ജോസഫിന് കിട്ടി. അപ്പോഴാണ് മിസ്രയീമിൽ ഇസ്രായേലിൻ്റെ ധാന്യമെല്ലാം തീർന്നു. ഇസ്രായേൽ ധാന്യമുണ്ടെന്ന് പറഞ്ഞ് കേട്ട് യാക്കോബ് മക്കളെ വിടുകയാണ്. യാക്കോബ് മക്കളെ വിടുമ്പോൾ യാക്കോബ് എല്ലാ മക്കളെയും വിടുന്നില്ല, ബെഞ്ചമിനെ വിടുന്നില്ല, ജോസഫിൻ്റെ സഹോദരനെ വിടുന്നില്ല, പിന്നെ അവനെ വിടുന്നില്ല, അവനെ കൂടെ നിർത്തി. പക്ഷേ ജോസഫിനെ സഹോദരന്മാർ കണ്ടപ്പോൾ തന്നെ ജോസഫ് തിരിച്ചറിഞ്ഞ്. എങ്കിൽ ജോസഫ് വെളിപ്പെടുത്തിയില്ല. ജോസഫ് വെളിപ്പെടുത്താതെ നിന്ന് രണ്ട് മൂന്ന് ഇടത്തിന്റെ കഥ വന്നു പോയി. ലാസ്റ്റ് ജോസഫ് സഹോദരന ഇളയമകനെയും അവിടെ വരുത്തിച്ച് കണ്ട് ജോസഫ് തന്നെത്താൻ അടക്കാനാകാതെ ജോസഫ് വെളിപ്പെടുത്തി. ജോസഫ് വെളിപ്പെടുത്തുമ്പോൾ എല്ലാവരും അമ്പരന്ന് പോയി സഹോദരന്മാർ. എന്താണെന്ന് വെച്ചാൽ അവർ ഇസ്മായിലിക്ക് വിറ്റവനാണ്, അവൻ്റെ സ്വപ്നം തീർന്നെന്ന് വെച്ചതാണ്. ഇത് തന്നെയാണ് സഹോദരന്മാരെ, എന്നെ കേൾക്കുന്നവരെ, ഈ ലോകത്ത് പിശാച് നിങ്ങളെ മുന്നോട്ട് വിടാൻ അനുവദിക്കില്ല. നിങ്ങളെ നശിപ്പിച്ച് കളയാൻ പിശാച് ശ്രമിക്കും. അവിടെയെല്ലാം നിങ്ങളെ ദൈവം കണ്ടിട്ടുള്ളതാണെങ്കിൽ ദൈവം നിങ്ങളെ ഉയർത്തും. ആ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ജോസഫ് സഹോദരന്മാരുടെ അടുത്ത് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് ഭൂമിച്ചു പോയെന്നാണ് പറഞ്ഞത്. അവരമ്പരന്ന് പോയി. എന്താണ് ഞങ്ങളെ കേൾക്കുന്നത്? അപ്പനെ കൊണ്ടുവരാനായിട്ട് രഥങ്ങളയച്ച് കൊടുത്ത് അവരെ യാത്ര അഴക്കുകയാണ് സന്തോഷത്തോടെ. അപ്പോഴും ജോസഫ് സഹോദരന്മാരുടെ അടുത്ത് ഒരു തെറ്റും ചെയ്യുന്നില്ല. വെളിപ്പെടുത്തിയിട്ട് അവരെ ആശ്വസിപ്പിച്ചിട്ട് പറയുന്നൊരു വാക്കുണ്ട്, ദൈവം നിങ്ങൾക്ക് മുമ്പേ എന്നെ ഇവിടെ അഴച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും നിന്ദയിലും പരിഹാസത്തിലുമാകുമ്പോൾ നമ്മൾ തൽക്കാലം പിറുപിറുത്ത് പോകുന്നില്ല. നമ്മുടെ ജഡത്തിൽ ജീവിക്കുന്ന മനുഷ്യർ നമ്മൾ പിറുപിറുത്ത് പോകും. പക്ഷേ നമ്മൾ പിറുപിറുക്കണ്ട. സ്വർഗത്തിലെ ദൈവം നമ്മളാ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. നമ്മളെ നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും മധ്യയിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. നമുക്കൊരു വാക്യം വായിക്കാം. എഴുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാം വാക്യം വായിക്കാം. യാക്കോവ് യാക്കോബിനെയും ജോസഫിനെയും മക്കളെയും തന്നെ അനുഗ്രഹിച്ച് യഹോവായ ദൈവം ആരനുഗ്രഹിച്ചെന്നാണ് പറയുന്നത്? ജോസഫ് യാക്കോബിനെയും ജോസഫിനെയും മക്കളെയും തന്നെ, ജോസഫിനെയും മക്കളെയും, ജോസഫിനെ മക്കളെയും അനുഗ്രഹിച്ച്.
ജോസഫ് അനുഭവിച്ച കഷ്ടങ്ങളെല്ലാം ദൈവം കൂടെ ഇരുന്ന്. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്, അവിടെ ജോസഫ് പിറുപിറുത്തില്ല. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു കാൽവരി മരണം വരെ എതിർത്തില്ല. ക്രൂശിൻ്റെ മരണത്തോളം താത്തി താഴ്മയുള്ളവനായിരുന്നു, അനുസരണം തികഞ്ഞവനെന്നാണ് ബൈബിൾ പറയുന്നത്. അതാണ് ഒരു ക്രിസ്തീയ ജീവിതം. ഒരു ക്രിസ്തീയ ജീവിതം എന്ന് വെച്ചത് താഴ്മയുടെ ജീവിതമാണ്. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ താന്നിരിക്കണം. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താന്നിരിപ്പിൻ, തക്ക സമയത്തവൻ നിങ്ങളെ ഉയർത്തും. എങ്കിൽ യോസഫിനെയും മക്കളെയും എങ്ങനെ ഉയർത്തിയെന്ന് നമുക്ക് കാണണം. യോസഫ് സ്വർഗരാജ്യത്തിൻ്റെ ഇരട്ടി പങ്ക് പ്രാപിപ്പാൻ കർത്താവ് കൃപ നൽകി. നമുക്ക് നമുക്കൊരധ്യായം വായിക്കാം. വെളിപാട് പുസ്തകം ഏഴിൻ്റെ അഞ്ചാം വാക്യം തൊട്ട് വായിക്കാം. യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റ ഒരു പന്തീരായിരം, രൂബേൽ ഗോത്രത്തിൽ മുദ്രയേറ്റ ഒരു പന്തീരായിരം, ഗാൽ ഗോത്രത്തിൽ പ മുദ്രയേറ്റ ഒരു പന്തീരായിരം, അശേർ ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, നഫ്താലി ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, മാനേശ് ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, ശിമയോൻ ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, ലേവി ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, ഇസാർ ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, സെരുവ ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, ജോസഫ് ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം, ബെന്യാമിൻ ഗോത്രത്തിൽ മുദ്രയേറ്റ പന്തീരായിരം. ഇങ്ങനെ ജോസഫിൻ്റെ മകനാണ് മാനേശ്. മാനേശിന് ഒരു പങ്ക് അവിടെ കിട്ടി. അങ്ങനെയാണ് ജോസഫിന് സ്വർഗരാജ്യത്തിൽ ഇരട്ടി പങ്ക് കിട്ടുന്നത്. ജോസഫ് ഇരട്ടി പങ്കിന് പ്രാപ്തനായിത്തീരുന്നത്. ദൈവം ജോസഫിനെ അനുഗ്രഹിച്ച ദൈവം നമ്മളെ ഓരോരുത്തരെയും നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിച്ച കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ഇരട്ടി അനുഗ്രഹിക്കും. കർത്താവ് നിനക്ക് നിന്നെ നിനക്കൊരു ദർശനം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ പേര് ചൊല്ലി വിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ആ വാഗ്ദത്തം നിറവേറ്റപ്പെടും. അതിന് മാറ്റമില്ല. നിനക്ക് അന്ത്യത്തോളം സഹിച്ചു നിൽക്കുന്നവന് അവ ഇരട്ടി പ്രതിഫലം തന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.